പൊന്നൂസ് അടിച്ചു വരണേ. എല്ലാരും നിക്കണൊക്കെ നമുക്കെന്നാ വിറകുണ്ടോ? ഞാൻ വിറകുണ്ടട്ടെ ബാക്കിയെല്ലാം.
എല്ലാരും എന്തിനാ നിക്കണേ? ഭക്ഷണം കഴിച്ചോളൂ.
എല്ലാരും ഉണ്ടല്ലോ. ആ കല്ലുമ്മൊക്കെ കയറിക്കണ, തിരുമ്പണ കല്ലുമ്മൊക്കെ എല്ലാരും. എന്താപ്പത്? എല്ലാരും എന്താ കല്ലുമ്മ കയറി.
വിറക് വെട്ട്.
ഈ മടാവ് ശരിയല്ലേ?
അപ്പോൾ ബോങ്സ് ഉണ്ട്, നമ്മളെ ചക്ക ഉണ്ട്. ചക്കൻ്റെ അടുത്തൊക്കെ വന്ന് പോയി നോക്കാം. ചക്ക നമുക്ക് നല്ല ഇഷ്ടമായ ഒരു ചക്ക, തിന്നാനൊക്കെ തോന്നും. എന്നാലും അത് പഴുത്തിട്ടില്ല, അതുകൊണ്ട് നമ്മൾക്ക് തിന്നാൻ പറ്റൂല. പക്ഷെ വീട്ടിലൊന്നുണ്ട്. ഇത് പഴുത്തിട്ടില്ല കേട്ടോ, മുള്ളൊക്കെ ഉണ്ട്. നോക്ക്, എത്ര വലുതാണെന്നറിയോ? ഇത്രയും ഉമ്മ ഇപ്പൊ കോണി വീണേനെ. ഇതാ ഇവിടെ ഒരാൾ എക്സസൈസും ഒരു ഇതും ചെയ്യാം. ആ വാല് കണ്ടില്ലേ? ആ വാല ബോക്സുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങി. ഇതെന്താണെന്ന് അറിയട്ടെ നമുക്ക്.
ഇത് രണ്ടെണ്ണം കൊണ്ടുപോയിട്ടിട്ടേ. ഇതെന്താ അറിയോ? എനിക്കത് കട്ടി കട്ടി ആണ് സാറിന്.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഓലങ്ങോട്ട് ഇങ്ങനെ വലിക്കാൻ പോവാ. ഇവിടെ ഒരാള് നല്ലൊരു തയ്യാറെടുപ്പില്ല. ദീപാംശം മാട്ടിതാക്ക. ഇത് ഇത് മസിലെടുത്തിട്ട് ചെയ്യണം കേട്ടോ.
എന്റെ ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ട്, ക്യാമറമാനെ എത്തിയിട്ടുണ്ട് അല്ലേ?
നല്ല സൂര്യൻ കണ്ടോ, നല്ല രസമുണ്ട്.
ഇതെടുക്ക ഇതെടുക്ക. ഭയങ്കര രസല്ലേ ഓലക്കൊടി വെട്ടണത്.
വെട്ടുമ്പോ നല്ല ഇതുണ്ടാവും. അപ്പോ ഈ സൈഡ് മൊത്തം വെട്ടിയിട്ട് ഈ സൈഡ് മൊത്തം വെട്ടും. അങ്ങനെയാണ് നമ്മളെ സൂപ്പർ മമ്മ. ഈ നാല് മലകള്. അപ്പോൾ ഇത്രയും ഓലകളും വെട്ടി, ഇതും കൂടി വെട്ടിയ അവസാനിച്ചു.
ഇതും കൂടി എടുക്കും.
ഇതും അതും കൂടി
ഓക്കെ, മതി മതി മതി.
ഇതിൽ ഇത്രയുണ്ട്.
ഇനി അവർക്കൊന്ന് കൊണ്ടുപോയി കേട്ടോ.
ഇനി ഇതാ
നോക്കട്ടെ, അടുത്തത് അടുത്തത്.
വാഴൻ്റെ ഇല ചീനി പോയി. ഇഷ്ടായ ഈ പൂവാട്ടോ, വേറെ ഒന്നും ഇഷ്ടായിട്ടില്ല എനിക്ക്. ഇതാ ഈ പൂവാണ്ടോ, എത്ര ഭംഗിയല്ലേ.
ഉണ്ട്. ആ കോഴികളെ ഇപ്പൊ പറയണ്ട, കോഴികളെല്ലാത്തിലും ഉണ്ടാവും. പിന്നെ നമ്മൾ അവിടെ ഉണ്ട് ബോൺസോ തൈ കോഴി അങ്ങോട്ടാ വാങ്ങി നോക്കിയേ. അങ്ങണ്ട അങ്ങണ്ട. അടുത്തത് ഇതാ ഈ പൂ വന്നിരിക്കുന്നു. ഈ പൂവിൻ്റെ സ്വന്തം പൂവാട്ടോ, സ്വന്തം.
പിന്നെ നമ്മളെ വിറക്
വിറക് വെട്ടി ഇവിടെ കൊടുന്നിട. ഇതാ ഇവിടെ ഒരു കൂടാരം വന്നിരിക്കുക, പുതിയത്. വിറക് കൂടാരാണ് ഇതിന്റെ പേര്,
വിറക് കുറച്ച് ഉയരത്തിൽ വെച്ചിട്ടാണ്.
വിറക് കൂടാരം.
അപ്പൊ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാവും.
ഇത് കണ്ടോ, ഇതാ പിടിച്ചോ.
നിന്നെ കുറച്ചെടുക്കും. ഇത് ഞാൻ ഉണ്ടാക്കിയതാ വിറക് വെക്കാം. അല്ലേ?
ഉറപ്പാ ഒറ്റക്കോ?
ആ ഞാൻ ചെയ്താണ്, ഒറ്റക്ക് ചെയ്തു.
ഇതുണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.
ഉണ്ടാക്കാൻ.
ഇത് അതിന്റെ അടിയൊക്കെ ഓലക്കൂട്.
ഞാനിത് പലകയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ആ തിണ്ടുമെന്ന് ആ അവിടെ തിണ്ടതാ.
അത്
ആ അയിമക്കൂടി ഉണ്ടോ പീച്ചങ്ങ വള്ളി വന്നെ?
നല്ല ഭംഗിയുണ്ട്.
പീച്ചങ്ങ വള്ളി അതാ അതിന്റെ മേലെ കൂടി വന്നു.
എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ഇത് ഉണ്ടാക്കിയത്.
ആരാ ഉണ്ടാക്കിയേ? അമ്മ ഉണ്ടാക്കിയതാ.
നമ്മളെ അമ്മ,
എന്റെ വല്യമ്മ.
ആ വല്യമ്മ.
എന്റെ വല്യമ്മയാണ്, അമ്മ എന്നാണ് വിളിക്കണത് അല്ലേ?
ഉം
പിന്നെ അമ്മമ്മയാണ്, എൻ്റെ അമ്മമ്മയാണ്, പൊന്നൂസിന്റെ അമ്മമ്മയാണ്.
ഉം
നാനി നാനിയാണ് ഇവിടെ.
നാനിയാണ് എൻ്റെ നാനിയാ, എൻ്റെ നാനി
ആ പൊന്നൂസിന്റെ നാനി നാനിയാണ് ഞാൻ. പക്ഷെ പൊന്നൂസൊക്കെ വിളിക്കണത് അമ്മ അമ്മ എന്ന് വിളിക്കും.
അമ്മ
ഫുള്ളിട്ട് കഴിഞ്ഞിട്ട് എടുക്കാം.
പറഞ്ഞ വലുത് കോഴിൻ്റെ കാട്ടിലും വലുതാട്ടോ. ഈ പൂവൻ കോഴി എപ്പോഴും
ഇനി കൊറേ വിറക് നമുക്ക് പൊറുക്കി കൊണ്ടാണ്ട് തൊടിന്ന്.
കൊണ്ടുവരാനുണ്ട് എൻ്റെ അമ്മ.
നാളെ താഴത്തെ തൊടിയിലൊക്കെ പോയിട്ട് നമുക്ക് പൊറുക്കാട്ടോ.
അപ്പോ
ഇന്ന് ഇത്ര മതി. ഇനി നമുക്ക് പശുക്കളെ കൊണ്ടുവരാൻ പോവാം.
ഈ കമന്റ് ബോക്സിൽ നിങ്ങൾ.
ഇവിടെ വാ,
ഹലോ അമ്മണി,
വെള്ളം കുടിച്ചോ.
ഭക്ഷണം കഴിച്ച് മടിയായോ? കഴിഞ്ഞോ ഭക്ഷണം കഴിക്കല്? എനിക്ക് നല്ല പേടിയാ. സ്നേഹം കണ്ടോ? അമ്മണയും നമ്മളെ നാനിയും കൂടിയൊരു സ്നേഹം പ്രകടനം. എന്താല്ലേ സ്നേഹം. ഹായ് അഞ്ഞു, ഹാ ഒരു ഹായ് പറഞ്ഞ
ഹായ്. ബോൺസോന്റെ കൂടിനുള്ള പ്ലാനാ.
നോക്കട്ടെ. ആഹാ, മഞ്ഞുക്കും കൂടി കേറി ഇരിക്കായിരുന്നു അത്. അപ്പൊ കാണിച്ച ഈ കൂടിന്റെ വലിപ്പം എത്ര ഉള്ളൂ.
എടി ഇത് ചുറ്റും കമ്പിയിലെടി, ഇത്രയും സ്ഥലമുണ്ട്.
ഉം എന്റെ അമ്മച്ചിയാ.
ഇനി നമുക്കേ കൃഷ്ണനെയും മറ്റൊരും കൂടി ഊരിക്കൊണ്ട കേട്ടോ. കൊണ്ടോ ക്യാമറ ഇടാ. അതല്ല കുട്ടിയാ, അതല്ല ഇതാ അങ്ങനെ കാണാം കണ്ടോ?
ആ ഇതെനിക്കറിയാലോ.
ആ അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇതിവിടെ ഇരിക്കട്ടെ.
തിരി
ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോണത് കാണാം.
ആരെങ്കിലും പിടിച്ചോണ്ടോ. അന്ന് നമ്മളൊരു വീഡിയോ എടുത്തിരുന്നു ഇവിടുത്തെ ഇതൊക്കെ പോയിട്ട്.
മരങ്ങൾ വെട്ടിയത്
നമ്മളമ്മനീനെ എവിടെ കിട്ടിയിരിക്കണ?
കുറച്ച് മുന്നിൽ പോയിട്ട് ഇന്നെടുത്തോ, ഞാൻ വരുന്നെടുത്ത് കുറച്ച് മുന്നിൽ പോയി കുഴങ്ങി.
കിഴങ്ങി കൊറേ ദൂരമുള്ള പോലല്ലേ?
കുറേ ദൂരമുള്ള അപ്പം
ദൂരാൻ പോവാണ്.
ഇങ്ങനെ ഇങ്ങനെ
കിങ്ങണിയാ ഇത്? കിങ്ങണിന്ന് പേര് പേര് അടിപൊളിയാണെങ്കിൽ
ആടെ മരം കൊത്തി അതാ മരത്തുമ്മ ആ തെങ്ങുമ്മ ആ കുറച്ച് കിളികളുണ്ട്. നമുക്കൊരു വീഡിയോ
പേര് അടിപൊളി. എവിടെ മരം?
പൊന്നു ഇവിടെ നിന്ന് അതിൻ്റെ മൈന മരം കൊത്തിയൊക്കെ ഉണ്ട്. ഇവിടെ കയറ്, വേഗം കയറ്. അതിൻ്റെ പൂവ് എനിക്കറിയില്ല.
ഇതെന്താ?
അത് വരും അച്ഛൻ ഉണ്ടാക്കണ്ട. അവിടെ നിന്ന് അതിൻ്റെ പാറി പൂവ് എനിക്കറിയില്ല.
എന്ത് അത്
മാറി മാറി
ഈ സാധനത്തിന് നല്ല പേടിയാ.
അവിടെ മാറി.
ഞാൻ എടുക്കാം, ഇത് നല്ല എടുക്കാൻ അറിയാം.
മൈന വലുതാക്കണ സ്ക്രീന് മൈന മരം കൊത്തി അതാ മരത്തുമ്മ.
മരം കൊ ഇതെന്താ ഇതെന്താ പുല്ലിന്റെ ഇടയിൽ ഒളിച്ചിരിക്കണേ?
ഈ തെങ്ങുമ്മ ഈ തെങ്ങുമ്മ മരം കൊത്തി. ഇതാ ഈ തെങ്ങുമ്മ അതാ മരം കൊത്തി പാറിപ്പോയി. രണ്ടെണ്ണം പാറിപ്പോയി.
എവിടെ
ഇനി വേണ്ട, ആ തെങ്ങുമ്മക്ക് ആ മൈന പോണു.
എവിടെ? അതാ മീന മീന മീന.
മൈന ഞാൻ അപ്പുറത്ത് കൂടി ഇറങ്ങാം, ഞാൻ ഊരി വിടട്ടെ.
ഇതൊക്കെ ആ കിളികള്. ഇതെന്താ? നമ്മള് കൃഷ്ണ പുറത്തേക്ക്. ഞാനെന്നാ പുറത്തേക്ക് വെക്കട്ടെ. അപ്പൊ നമ്മള് വീഡിയോ എടുക്കാൻ പോവാണ്. നമ്മള് ആ സൈഡിലേക്ക് ഒന്ന് പോയിട്ട് വരാം, എന്നാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് എടുക്കണതാണ്, ലൈക്കൊക്കെ ചെയ്യണം. അതാ അമ്മയുണ്ട്. നല്ല രസമുണ്ടല്ലേ? തൊട്ടാവാടെന്ന് പറഞ്ഞൊരു തൊട്ടാവാടി ഉണ്ട്.
ഇതാ കൃഷ്ണ അവിടെ ഉണ്ട് പൊത്തിന്റെ ഉള്ളിൽ എന്തോ ഉണ്ടെന്നതോ. ഈ കൃഷ്ണ കൃഷ്ണ എന്താല്ലേ, കൃഷ്ണക്ക് ദേഷ്യം വന്നു. അപ്പം
എന്താണ് കയറാകെ കുടുങ്ങിയിട്ട്.
ഇതാ അങ്ങോട്ട് നോക്കൂ. ആ നോക്കി നോക്കി ഇങ്ങോട്ട് വരൂ വരൂ വരൂ.
എന്നാ കയറൊന്ന് മാറ്റണം.
ഒന്നും നിൽക്കൂല. ആ ഞാനൊരു ഒരു കാര്യം കാണിക്കാൻ പറഞ്ഞു. നാണക്കുഴിയുണ്ട്, എനിക്ക് നാണക്കുഴിയുണ്ട് കേട്ടോ. കണ്ടോ, തമ്മ അവിടെ ഉണ്ട്. അപ്പൊ കാണിക്കാം. അവിടെ പുല്ല് ഇറക്കാന്നാ തോന്നുന്നു. നല്ല രസമുണ്ട് ഇങ്ങനെ ഒരാള് പോലെ നിൽക്കും. അമ്മ അവിടെ നോക്കി. ആ ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞു. നമ്മൾ കഷ്ടപ്പെട്ടെടുക്കണമുണ്ട്, അതുകൊണ്ട് മാത്രം ലൈക്ക് ലൈക്കെങ്കിലും ഇട്ട് പോകാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബെങ്കിലും ചെയ്യും പ്ലീസ്, കാണുകയെങ്കിലും ചെയ്യും. ഓക്കെ, ഇത് എല്ലാവരും കാണണം, ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പം എന്തായാലും പൈതങ്ങൾക്കും മതിയായിട്ടില്ല. ഇതാ കഷ്ടപ്പെട്ടു. ഇത് തീറ്റ തേടി സന്തോഷിക്കുന്നു. ഇത് കണ്ടോ, ഇത് നല്ലൊരു ലോകം തന്നെ. എത്ര
അപ്പൊ എന്ത് ചെയ്തു?
ഞാൻ എൻ്റെ പേര് നിങ്ങൾക്കറിയാം. എൻ്റെ പേര് അൽവിന എന്നാട്ടോ. വീട്ടിൽ വിളിക്ക പൊന്നൂസ്ന. അൽവിനും വിളിക്കും, അൽവിനാന്നും വിളിക്കും, പൊന്നൂസിനും വിളിക്കും. കുറേ പേരുകളുണ്ട് കേട്ടോ. ഓക്കെ, <laughs> ബായ്. ഒരു കാര്യം മറന്നു. ഇതാ അമ്മ ഒരു ഹായ് കൊടുത്തിട്ട് നമ്മള് വരങ്ങണ്ടാ പോവണേ, വരങ്ങ.